മാത്തേരണിലെ സൺസെറ്റ് പോയിന്റിൽ നിന്നുള്ള കാഴ്ചകളാണിത്. മഹാരാഷ്ട്രയിലെ മനോഹരമായൊരു ഹിൽ സ്റ്റേഷനാണ് ഈ മാത്തേരൺ. മുകളിലേക്ക് വാഹനങ്ങൾക്ക് പ്രവേശനമില്ലാത്തതുകൊണ്ട് തന്നെ ഈ കാടും മലനിരകളും വെള്ളച്ചാട്ടങ്ങളുമെല്ലാം ഇന്നും ഇതുപോലെ സംരക്ഷിച്ചു പോരുന്നു. ഇതുപോലെ നിരവധി വ്യൂ പോയിന്റുകളുണ്ട് ഈ മാത്തേരണിന് ചുറ്റുമായി. കുതിരപ്പുറത്തും അല്ലെങ്കിൽ ട്രെക്കിംഗ് ചെയ്തു വേണം ഈ കാഴ്ചകളിലേക്കെല്ലാം എത്താൻ. ഈ മാത്തേരണിന് തൊട്ടടുത്തുള്ള ഗാർബറ്റ് പ്ലാറ്റ്യൂവിൽ നിന്ന് മാത്തേരണിലെ കാഴ്ചകളിലേക്കാണ് നമ്മുടെ ഇന്നത്തെ യാത്ര. രാവിലെ തന്നെ ടെന്റ് തുറന്നു നോക്കുമ്പോൾ ആകെ കോടമഞ്ഞ് മൂടിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ചുറ്റുമുള്ള ഒരു കാഴ്ചയും നമുക്ക് ഇവിടെ നിന്ന് കാണുന്നില്ല. മാത്തേരണിന് തൊട്ടടുത്തുള്ള ഗാർബറ്റ് പ്ലാറ്റ്യൂവിന് മുകളിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഈ മാത്തേരണിന് മുകളിൽ നിന്ന് വെള്ളച്ചാട്ടങ്ങളുടെ കൂട്ടങ്ങൾ താഴോട്ട് പതിക്കുന്നത് ഇവിടെ നിന്ന് കാണേണ്ടതാണ്. കുറച്ചു നേരം കൂടി നമുക്കിവിടെ കാത്തിരിക്കാം. കോടമഞ്ഞൊന്ന് നീങ്ങിയാൽ ഈ പ്ലാറ്റ്യൂവിലെ കാഴ്ചകളും തൊട്ടടുത്തുള്ള മലകളുടെ ദൃശ്യങ്ങളും കാണാം. നമ്മുടെ ഈ ട്രെക്കിങ്ങിന്റെ രണ്ടാമത്തെ ദിവസമാണിന്ന്. ഇന്നലെ രാവിലെ ബീപുരി റോഡ് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് യാത്ര തുടങ്ങി ദോം തടാകത്തിന്റെയും ആശാന വെള്ളച്ചാട്ടത്തിന്റെയും കാഴ്ചകൾ കണ്ട് സഗാച്ചിവാടി ഗ്രാമത്തിലൂടെ കുത്തനെ മല കയറിയാണ് നമ്മളിവിടെ എത്തിയത്. ദോം തടാകത്തിന്റെ തീരത്തെല്ലാം അതിമനോഹരമായ കാഴ്ചകളായിരുന്നു. വഴിയോരത്തെ കുന്നുകളിലെല്ലാം പച്ചപ്പുല്ല് നിറഞ്ഞ് അതിനിടയിലൂടെ വെള്ളച്ചാട്ടങ്ങൾ കുത്തിയൊലിക്കുന്നത് കാണാൻ ഒരു കുളിർമയാണ്. അതുപോലെ മല കയറി തുടങ്ങിയപ്പോൾ തന്നെ വഴിയിലെല്ലാം കോടമഞ്ഞ് നിറഞ്ഞിരുന്നു. എന്തായാലും ഇരുട്ടാകുന്നതിന് മുന്നേ തന്നെ നമ്മൾ ഈ ഗാർബറ്റ് പ്ലാറ്റിന് മുകളിലെത്തി. എന്നിട്ട് ഇവിടെ നിന്ന് ഭക്ഷണവും ഉണ്ടാക്കി കഴിച്ച് ടെന്റ് അടിച്ച് ഇവിടെ കിടന്നു. ഇനി ഈ കോടമഞ്ഞൊന്ന് നീങ്ങിയാൽ നമുക്ക് ഇവിടെ നിന്നുള്ള കാഴ്ചകളിലേക്ക് ഇറങ്ങാം. ഇപ്പോൾ ഇതാ കോടമഞ്ഞ് ചെറുതായി നീങ്ങിയിട്ടുണ്ട്. അതുപോലെ പ്ലാറ്റുവിന്റെ മുകളിൽ വെളിച്ചവും എത്തിയിട്ടുണ്ട്. എങ്കിലും മലയുടെ ഇരുവശത്തും ഇപ്പോഴും കോടമഞ്ഞ് പാറിക്കളിക്കുകയാണ്. കോട ഒന്ന് നീങ്ങിയപ്പോൾ മാത്തേരണിലെ കുറച്ച് ഭാഗങ്ങൾ കാണാം. ഇവിടെ നിന്ന് തന്നെ നിരവധി വെള്ളച്ചാട്ടങ്ങൾ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. പ്ലാറ്റുവിന്റെ മുകളിലാണെങ്കിൽ പുല്ല് നിറഞ്ഞ് ഒരു ഫുട്ബോൾ ഗ്രൗണ്ടിലേക്ക് ചെന്നതുപോലെ ഈ കോടമഞ്ഞും പച്ചപ്പും ഈ തണുപ്പും ആസ്വദിച്ച് അതിരാവിലെ ഇതിലൂടെ നടക്കാൻ ആരാണ് കൊതിക്കാത്തത്? ഇനി ഇവിടെ നിന്ന് മാത്തേരണിലേക്ക് യാത്ര തുടരുകയാണ്. വെയിലുദിച്ചതോടെ മാത്തേരൺ ഭാഗത്ത് കൂടുതൽ വെള്ളച്ചാട്ടങ്ങൾ കാണാം. മുകളിലൂടെ ഇപ്പോഴും കോട നീങ്ങുന്നുണ്ട്. ദൂരെയായി ഈ മലയുടെ ഒരു ചെറിയ സമതലത്തിൽ കത്വാൻ ഗ്രാമം കാണാം. രണ്ട് ചെറിയ വാടികളായാണ് ഈ ഗ്രാമം സ്ഥിതി ചെയ്യുന്നത്. അതിനു ചുറ്റുമായി നിരവധി വെള്ളച്ചാട്ടങ്ങളും.
ഗാർബറ്റ് പ്ലാറ്റ്യൂവിന്റെ മറുവശത്ത് നിന്ന് കോടമഞ്ഞ് ഇതുവരെ നീങ്ങിയിട്ടില്ല. മാത്തേരൻ നിൽക്കുന്ന ഭാഗത്ത് കാറ്റ് ശക്തമാണ്. അതുകൊണ്ട് തന്നെ ഈ കാറ്റിന്റെ ശക്തിയിൽ മറുവശത്ത് നിന്ന് ഉയർന്നു വരുന്ന കോടമഞ്ഞ് ഒരു ചുഴലി പോലെ പാറിക്കളിക്കുകയാണിവിടെ. ഏകദേശം ആയിരത്തി അറുന്നൂറ്റി അൻപത് അടി ഉയരത്തിലാണ് ഈ ഗാർബറ്റ് പ്ലാറ്റു സ്ഥിതി ചെയ്യുന്നത്. ഇനി ഈ സമതലത്തിലൂടെ ഒരു ഒന്നര കിലോമീറ്റർ നടന്ന് പിന്നെ വീണ്ടും ഒരു കുന്ന് കയറി വേണം നമുക്ക് ഗാർബറ്റ് പോയിന്റിലെത്താൻ. രണ്ടായിരത്തി ഒരുന്നൂറ്റി അറുപത് അടി ഉയരത്തിലാണ് ഗാർബറ്റ് പോയിന്റ് സ്ഥിതി ചെയ്യുന്നത്. അതുമുതൽ മാത്തേരൻ വരെ കാട്ടിലൂടെയാണ് ഇനി ശേഷമുള്ള യാത്ര. ഇനി നമ്മൾ ഗാർബറ്റ് പോയിന്റിന് മുകളിലേക്ക് കയറുകയാണ്. മുകളിലേക്ക് കയറുന്ന വഴിയിൽ ചില ഭാഗത്ത് ചെരിവ് കൂടുതലാണ്. മുകളിലാണെങ്കിൽ ഇപ്പോഴും കോടമഞ്ഞ് പാറിക്കളിക്കുന്നു. ചെരിവ് കൂടുതലുള്ള ഭാഗത്ത് കൂടെ മുകളിലേക്ക് കയറുമ്പോൾ വളരെ ശ്രദ്ധിക്കണം. ചിലയിടത്ത് മണ്ണ് നനഞ്ഞ് പൊതിർന്ന് നിൽക്കുകയാണ്. ഗാർബറ്റ് പോയിന്റിന് താഴെയായി കുറച്ച് പാറക്കൂട്ടങ്ങളെല്ലാം ഉണ്ട് ഈ വഴിയിൽ. ഇവിടെ നിന്ന് താഴോട്ട് നോക്കിയാൽ ഗാർബറ്റ് പ്ലാറ്റു വ്യക്തമായി കാണാം. നാം ഇന്നലെ മല കയറി വന്ന ഭാഗത്ത് നിന്നെല്ലാം ഇപ്പോഴും കോടമഞ്ഞ് നീങ്ങിയിട്ടില്ല. ഈ പച്ചപ്പും കോടമഞ്ഞും തണുപ്പും കൂടുമ്പോൾ അതിഗംഭീരമായ കാഴ്ചകൾ. ഇവിടെ ഈ കാഴ്ചകളും കണ്ട് കുറച്ചു നേരം വിശ്രമിച്ചാകാം ഇനി മുകളിലേക്ക് കയറുന്നത്. ഈ പാറക്കൂട്ടങ്ങൾക്കിടയിൽ നിന്ന് ഇനി താഴോട്ടിറങ്ങുകയാണ്. വീണ്ടും കോട നിറഞ്ഞതോടെ കാഴ്ചകളെല്ലാം മങ്ങിയിരിക്കുന്നു. മുകളിലെത്തുമ്പോൾ ഇതുപോലെ കോടയാണെങ്കിൽ ഇന്നത്തെ കാഴ്ചകളെല്ലാം ചിലപ്പോൾ നമുക്ക് നഷ്ടമാകും. ഇവിടെ നിന്ന് കുറച്ച് ദൂരം കൂടി മുകളിലേക്ക് കയറിയതോടെ ഗാർബറ്റ് പോയിന്റിൽ എത്തിയിരിക്കുകയാണ് നമ്മൾ. മുകളിലാണെങ്കിൽ കാറ്റും മഞ്ഞും കൂടുതലാണ്. കുറച്ചു നേരം ഇവിടെ കാത്തു നിന്നതോടെ കോട നീങ്ങി വരുന്നുണ്ട്. താഴെയായി ഗാർബറ്റ് പ്ലാറ്റുവും അതിൻ്റെ ഈ അരികിലായി ഗാർബറ്റ് വില്ലേജും, ദൂരെയായി മാത്തേരനിൽ നിന്ന് താഴോട്ട് പതിക്കുന്ന നിരവധി വെള്ളച്ചാട്ടങ്ങളും. ഗാർബറ്റ് പോയിന്റിൽ നിന്ന് ഇനി മാത്തേരനിലേക്ക് നടക്കുകയാണ്. ഈ മലനിരകളെ ഒന്നിച്ച് മാത്തേരൻ എന്ന് പറയുമെങ്കിലും ഈ മലയുടെ മുകളിൽ കാടിനു നടുവിലായി മാത്തേരൻ എന്ന ഒരു കൊച്ചു ടൗൺ കൂടിയുണ്ട്. ഇങ്ങോട്ട് വരുമ്പോൾ താഴെ നേരൽ സ്റ്റേഷനിൽ നിന്ന് ഈ മാത്തേരണിന് മുകളിലെ അമൻ ലോഡ്ജ് വരെ ഷെയർ ടാക്സി ലഭിക്കും. അവിടെ നിന്ന് ടോയ് ട്രെയിനിലോ നടന്നോ വേണം മാത്തേരണിലെ മറ്റു ഭാഗങ്ങളിലേക്കെത്താൻ. മാത്തേരണിലെ റെയിൽവേ സ്റ്റേഷൻ അടുത്തേക്കാണ് നമ്മളിപ്പോൾ പോകുന്നത്. ഈ കാനന ഭംഗിയും കണ്ട് ഇതുപോലെ നടക്കാൻ പറ്റിയ വഴികൾ നിരവധിയുണ്ട് ഈ മാത്തേരണിന് മുകളിലൂടെ. പിന്നെ ഈ കോടമഞ്ഞും ആസ്വദിച്ച് ഈ കാഴ്ചകളും കണ്ട് ഇങ്ങനെ എത്ര ദൂരം നടന്നാലും മടുക്കില്ല.
അമൽ ലോഡ്ജിൽ നിന്ന് മാത്തേരണിലേക്കുള്ള റെയിൽവേ ട്രാക്കാണിത്. വീക്കെൻഡ് ആയതുകൊണ്ട് തന്നെ വഴിയിലെല്ലാം നല്ല തിരക്കാണിന്ന്. താഴെ നേരൽ മുതൽ മാത്തേരൺ വരെ ഈ റെയിൽപാതയുണ്ടെങ്കിലും മൺസൂണിൽ അമൽ ലോഡ്ജിനും മാത്തേരനും ഇടയിൽ മാത്രമാണ് ടോയ് ട്രെയിൻ സർവീസ് ഉള്ളത്. ഏകദേശം പതിനഞ്ച് മിനിറ്റ് എടുക്കും ഈ ട്രെയിനിൽ മാത്തേരണിൽ നിന്ന് അമൽ ലോഡ്ജിലെത്താൻ. മാത്തേരൻ ടൗണിൽ വന്ന് ഇവിടെ നിന്ന് ഭക്ഷണവും കഴിച്ച് ഈ മലമുകളിലെ സൺസെറ്റ് പോയിന്റിലേക്കാണ് ഇനി നമ്മൾ പോകുന്നത്. ടൗണിൽ നിന്ന് ഏകദേശം രണ്ട് കിലോമീറ്റർ അകലെയാണ് ഈ സൺസെറ്റ് പോയിന്റ് സ്ഥിതി ചെയ്യുന്നത്. ചുറ്റുമിട തൂർന്ന കാടും അതിനിടയിലൂടെ നിരവധി കാട്ടരുവികളും ഈ യാത്രക്കിടയിൽ നമുക്ക് കാണാം. ഇതുപോലെ മഴയും നനഞ്ഞ് കിളികളുടെ കളകളാരവും ആസ്വദിച്ച് ഈ കാനന ഭംഗി നുകരുവാൻ പറ്റിയ നിരവധി പാതകളുണ്ട് ഈ മാത്തേരണിന് മുകളിൽ. ഈ പാതകളിലൂടെ ഈ മാത്തേരണിനെ ഒന്ന് വലയം വെച്ച് എല്ലാ വ്യൂ പോയിന്റുകളിൽ നിന്നുള്ള കാഴ്ചകളും കണ്ട് തിരിച്ചു വരണമെങ്കിൽ ഏകദേശം മുപ്പത് കിലോമീറ്ററോളം ദൂരം നടക്കേണ്ടി വരും. മാത്തേരണിലെ സൺസെറ്റ് പോയിന്റിൽ എത്തിയിരിക്കുകയാണ് നമ്മളിപ്പോൾ. മുന്നിലെ കോടമഞ്ഞ് നീങ്ങിയതോടെ പിന്നെ വെള്ളച്ചാട്ടങ്ങളുടെ മഹോത്സവമാണ് ഈ വ്യൂ പോയിന്റിൽ നിന്നുള്ള കാഴ്ചകൾ. ചെറുതും വലുതുമായ നിരവധി വെള്ളച്ചാട്ടങ്ങൾ, കുത്തനെ നിൽക്കുന്ന മലയുടെ ഈ ചെരിവും അതിനിടയിലെ പച്ചപ്പും പിന്നെ വെള്ളച്ചാട്ടങ്ങളും കാണുമ്പോൾ എന്താ പറയാ, ഇതൊക്കെ ഒന്ന് പറന്നു നടന്ന് കാണാൻ കഴിഞ്ഞിരുന്നെങ്കിൽ എന്ന് ആശിച്ചു പോകും. പല തട്ടുകളായാണ് ഓരോ വെള്ളച്ചാട്ടവും താഴോട്ട് പതിക്കുന്നത്. അതുകൊണ്ട് തന്നെ തൂവെള്ള നിറത്തിൽ ഇങ്ങനെ താഴ്വാരം വരെ കുത്തിയൊലിക്കുന്നത് കാണാം. ഈ സൺസെറ്റ് പോയിന്റ് പോലെ മനോഹരമായ കാഴ്ചകൾ ലഭിക്കുന്ന നിരവധി വ്യൂ പോയിന്റുകളുണ്ട് ഈ മാത്തേരണിന് ചുറ്റുമായി. ഒരു രണ്ട് ദിവസമെങ്കിലും വേണ്ടിവരും ഇവിടുത്തെ എല്ലാ വ്യൂ പോയിന്റുകളും ഒന്ന് കാണാൻ. മാത്തേരണിന് ടൗണിലും തൊട്ടടുത്തുള്ള വ്യൂ പോയിന്റുകളിലും നല്ല തിരക്കായിരുന്നുവെങ്കിലും ഈ ഭാഗത്തുള്ള വ്യൂ പോയിന്റുകളിൽ കുറച്ച് പേർ മാത്രമേ എത്തിയിട്ടുള്ളൂ. ഇനി നമുക്ക് ഇവിടെ നിന്ന് തിരിച്ചു പോകാൻ പല ഓപ്ഷനുകളുണ്ട്. ഇവിടെ നിന്ന് അമൽ ലോഡ്ജ് വരെ നടന്ന് ഷെയർ ടാക്സിയിൽ നേരലിലേക്ക് പോകാം. അല്ലെങ്കിൽ ഗാർബെറ്റ് പ്ലാറ്റ് വഴിയോ പെബ് ഫോർട്ട് വഴിയോ ട്രെക്കിംഗ് ചെയ്ത് മലയിറങ്ങാം. ഈ രണ്ട് ട്രെക്കിംഗ് റൂട്ടുകൾ കൂടാതെ മറ്റു നിരവധി ട്രെക്കിങ്ങുകളുമുണ്ട് ഈ മാത്തേരണിലേക്ക്. ഈ സൺസെറ്റ് പോയിന്റിലൂടെ വെള്ളച്ചാട്ടങ്ങളുടെ കാഴ്ചകളും കണ്ട് താഴോട്ടിറങ്ങി ദൊദാനി ഗ്രാമം വഴിയും നമുക്ക് തിരിച്ചു പോകാം. ഈ താഴെ കാണുന്ന ഗ്രാമമാണ് ദൊദാനി. ഈ ഗ്രാമത്തിലേക്ക് മലയിറങ്ങാനാണ് നമ്മുടെയും പദ്ധതി. അവിടെ നിന്ന് പൻവേലിലേക്ക് ബസ്സും ലഭിക്കും.
വീണ്ടും വരണം നമുക്ക് ഈ മാത്തേരണിലേക്ക്. എന്നിട്ട് എല്ലാ വ്യൂ പോയിന്റുകളിൽ നിന്നുള്ള കാഴ്ചകളും കാണണം. ഇനി ഞങ്ങൾ ഇവിടെ നിന്ന് തിരിച്ചിറങ്ങുകയാണ്. മാത്തേരണിലെ കൂടുതൽ കാഴ്ചകളിലേക്ക് ഇനിയും നമുക്ക് ഒന്നിച്ച് ഇതുപോലെ യാത്ര ചെയ്യണം.